അങ്ങനെ ഇതിപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ പുതിയൊരു ഐഡിയയാണ് ഞാൻ ഈ സാധനം.
ആ
ഈ സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രീൻ നെറ്റ്, ചിക്കൻ നെറ്റ്, ഇരുമ്പിൻ്റെ വല
ആ ആ മലയോര മേഖലയിൽ കപ്പ കൃഷി, കാച്ചിൽ കൃഷി, ചേനക്കൃഷി, ചേമ്പ് കൃഷിയൊക്കെ അസാധ്യമാകുന്ന പോലെ നമുക്ക് കാട്ടുമൃഗങ്ങളുടെ ശല്യം, എലിശല്യം ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കൊച്ചു കപ്പ കൃഷിയിടമാണ് ഇത് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഗ്രീൻ നെറ്റാണ് നമ്മളിങ്ങനെ പുറമേ കാണുന്നത്.
പുറമേ ഇട്ടിരിക്കുന്നു പുറമേ ഇട്ടിരിക്കുന്നു.
പക്ഷെ ഗ്രീൻ നെറ്റ് മാത്രമല്ല. ശ്രീ ജോർജ് കുട്ടി പന്തിരുവേലിൽ, നമസ്കാരം.
നമസ്കാരം സാർ.
എന്താ ഇതിവിടെ ഒരു പ്രത്യേകത ഈ കപ്പ കൃഷിക്ക്?
ഇത് എല്ലാവരും പരീക്ഷിച്ചും മടുത്ത ഒരു കാര്യം, കാട്ടുപന്നിയെയും കുരങ്ങിനെയും പേടിച്ച് നിർത്തിപ്പോകുന്ന സാധനങ്ങളാണ് ഈ കപ്പയൊക്കെ. ഇപ്പം നമ്മൾ തീ വില കൊടുത്താണ് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നത്, അപൂർവ വസ്തു പോലെ. അപ്പം ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഓരോ വർഷങ്ങളിൽ ഓരോ പരീക്ഷണം നോക്കി. കഴിഞ്ഞ വർഷം ഗ്രീൻ നെറ്റ് ആയിരുന്നു.
ആ
ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനകത്ത് ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് വന്ന് ഈ അരയൊപ്പം പൊക്കത്തിൽ മണ്ണ് മണ്ണ് വന്ന് കയറിയതാണ്, അത്രയും താഴ്ചയിലായിരുന്നു.
ആ ഓ ആ ആ
അപ്പോൾ ഇത് മുഴുവൻ എക്കൽ മണ്ണാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ നമ്മൾ വളം ചെയ്യാതെ, കപ്പയ്ക്ക് വളം ചെയ്യാതെ ഈ എക്കൽ മണ്ണിൻ്റെ വളം ഉപയോഗിച്ച് നമുക്കത് എങ്ങനെ പ്രയോജനപ്പെടുത്താം.
ആ ആ
അന്നേരമാണ് ഈ നേരത്തെ തുരപ്പൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു.
ആ
മണ്ണടി കൂടെ തന്നെ വന്നിട്ട് മുഴുവൻ കളയും, നിറച്ചും കപ്പയായിരുന്നു.
ആ ആദ്യം ഗ്രീൻ നെറ്റ് മാത്രമായിരുന്നു.
അപ്പോൾ ആദ്യം ഗ്രീൻ നെറ്റ്, പക്ഷേ ഗ്രീൻ നെറ്റ് തുളയ്ക്കും തുരപ്പൻ, അത് തുളച്ചിട്ട് അത് വിജയപ്രദമല്ലായിരുന്നു.
ആ ആ ആ
അങ്ങനെ ഇതിപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ പുതിയൊരു ഐഡിയയാണ് ഞാൻ ഈ സാധനം.
ആ
ഈ സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രീൻ നെറ്റ്, ചിക്കൻ നെറ്റ്, ഇരുമ്പിൻ്റെ വല.
ആ ആ
അതെന്ന് പറയുന്നത് നമ്മൾ ഈ സാധാരണ മഴവെള്ള സംഭരണി, ഹൈറേഞ്ചിലൊക്കെ മഴവെള്ള സംഭരണി ഉണ്ടാക്കുന്ന സാധനം ഇത് വെച്ചാണ് മഴവെള്ള സംഭരണി ഉണ്ടാകും, വർഷങ്ങളോളം നിൽക്കുമല്ലോ.
ആ ആ ആ ആ
അപ്പോൾ ഈ സാധനം നമ്മളിപ്പോൾ ഈ അരയൊപ്പം പൊക്കത്തിൽ ഈ ചെറിയ ഓട പോലെ കീറി ഈ ഒരു രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റിനകത്ത് മുഴുവൻ ചുറ്റുപാട് നാല് സൈഡും ഓട കീറിയിട്ട് ഇത്രയും താഴ്ചയിൽ ഈ വല ഇറക്കി ഇറക്കിയിട്ട് ഇതിന് മുകളിലേക്ക് ഇത്രയും ഭാഗത്ത് ഒരടി മണ്ണ് മുകളിൽ നിർത്തിയിരിക്കുക.
ആ ആ ആ ആ ആ ആ ആ
ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടി ഇനി നിർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തു.
ആ ആ
ഇത് ചുമ്മാ സൈഡിൽ സാരി ചുമ്മാ വെച്ചെന്നുള്ളൂ, അതിൻ്റെ ആവശ്യമില്ല.
ആ
എന്നിട്ട് ഇപ്പം വെച്ച് നോക്കി കപ്പ കയറി. കപ്പ ഈ അടുപ്പിച്ചടുപ്പിച്ചാണ്, എന്നാൽ പോലും നമുക്ക് കുറേ കഴിയുമ്പോൾ നമ്മൾ പറിച്ച് കളയും കുറേ.
അപ്പൊ ഇത് ഇതുവരെ എലി കയറിയില്ല.
ഇതുവരെ ഈ നിമിഷം വരെ ഈ കപ്പയുടെ ഇത്രയും പൊക്കം ഇത്രയും പൊക്കമായിട്ട് ഒരു എലി പോലും കയറിയിട്ടില്ല.
ആ
കാരണം എനിക്ക് തോന്നുന്നത് ഈ ഇതിൻ്റെ പല്ല് കാരണം ഇതിനകത്ത് കയറി കഴിയുമ്പോഴത്തേക്കും മുഴുവൻ കമ്പി ആയതുകൊണ്ട് ഇത് ഒരു വിധത്തിൽ മാത്രമല്ല തല കയറി ഇതിനകത്ത് കോർക്കൂല്ലോ.
ആ ഓ ഓ
തല കയറി കോർക്കുമ്പോൾ ആ ശ്രമം ഉപേക്ഷിക്കും.
അത് ശരി.
അപ്പം ഇതുവരെ ഈ നിമിഷം വരെ നമ്മളത് വിജയമായിട്ടാണ് കാണുന്നത്.
ഇനി ചിക്കൻ മെഷ് എന്നാ പറയാ?
ആ ചിക്കൻ ചിക്കൻ മെഷ്.
അത് ശരി. അപ്പൊ ചിക്കൻ മെഷ് ചുറ്റോട് ചുറ്റോട് ചുറ്റി ഈ രണ്ട് സെന്റ് സ്ഥലത്തിന് ചുറ്റോട് ചുറ്റും ഇട്ടിരിക്കുക.
അപ്പോൾ ഇതൊരു ഈ രണ്ട് സെൻറ്റ് നമ്മൾ
രണ്ട് സെന്റ് ഉണ്ടോ?
ആ രണ്ട് സെൻറ്റ് അടുത്ത് വരും സാറേ, നിരപ്പ് സ്ഥലമല്ലേ.
ആ, അപ്പൊ രണ്ട് സെന്റ് സ്ഥലത്തിന്റെ ചുറ്റോട് ചുറ്റും ചിക്കൻ മെഷും ഗ്രീൻ നെറ്റും കെട്ടിക്കൊണ്ട് കപ്പ കൃഷി ചെയ്ത് വെച്ച്.
ഇത് അതിനകത്താണ് ഈ എട്ട് എട്ട് കൂട്ടം കപ്പയെന്ന് പറഞ്ഞത്.
ആ, ഇവിടെ എട്ട് കൂട്ടം കപ്പയുണ്ടോ?
എട്ട് കൂട്ടം കപ്പ ഇതാണ് മറ്റേ ഇതാണിപ്പോൾ നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ അടുത്തടുത്താണ്, കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ച് പറിച്ച് കളയും.
ആ,
എന്നിട്ട് പിന്നെ നമുക്ക് ആ മിനിമം അകലത്തിലാക്കും.
ഇതിന് വളപ്രയോഗമൊന്നുമില്ല.
അപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം മുഴുവൻ എക്കൽമണ്ണ്, ഇത്ര ഈ അരപ്പം പൊക്കത്തിൽ മുഴുവൻ എക്കൽമണ്ണല്ലേ.
ആ,
മഴ മഴക്കാലത്ത് നല്ല വള വളമല്ലേ.
അത് ശരി,
അപ്പോൾ നല്ല വളമാണ്, കഴിഞ്ഞ വർഷം നല്ല വളമായിരുന്നു. പക്ഷേ എലി എലി നിന്നിട്ട് പോലും നമുക്ക് കുറേ വാട്ടി എടുക്കാൻ പറ്റി ഇത്ര സ്ഥലത്ത് നിന്ന്.
എടുക്കാൻ പറ്റി.
അപ്പോൾ ഇതൊരു പരീക്ഷണം, പക്ഷേ ഇതുവരെയും വിജയപ്രദമാണ്.
ആ,
ഇത് പലർക്കും പരീക്ഷിക്കാൻ, പക്ഷേ കുന്നുമോ കുന്നുമോളിലൊക്കെ പാടായിരിക്കും, കാരണം ഈ മണ്ണിളക്കി ഇങ്ങനെ ഇത്രയും താക്കാനായിട്ടേ.
പാടെ. ആ, അപ്പൊ സമതല മേഖലകളിൽ നമുക്കിങ്ങനെ ചെയ്യാം.
ആ അതെ അതെ, ആ സമതല മേഖലയിൽ ഇതുമൊരു പരീക്ഷണാർത്ഥം ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് നമുക്ക് പരീക്ഷിച്ച് നോക്കാനല്ലേ.
ആ, ഇത് വലിയ വില വരുന്നതാണോ ഇതിന്?
ഇത് കണ്ടില്ലേ, ഇതിനകത്ത് എന്തായാലും എലി കയറാൻ ഇത് ഒരു റോളിന് ആയിരം രൂപ അടുത്ത് വരും സാറേ.
ആ, ഒരു റോളെന്ന് പറയുമ്പോൾ ഈ ഓ
ഒരു നല്ല ഇതിൻ്റെ പകുതി വരും, ഒന്നര സൈഡ് വരും, ഒരു നീളം ഒരു വീതിയും വരും.
അത് ശരി.
അപ്പോൾ ഇത് രണ്ടായിരം രൂപയുടെ സാധനമുണ്ട്. പക്ഷേ ഇത് എത്ര കാലം വേണം നിന്നോളും, ഒരു നാലഞ്ച് വർഷം നിൽക്കും നോക്കിക്കോളും.
ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക്
വേണ്ടി ചെയ്യാം, കാരണം ഈ ഇത് നിൽക്കുകയല്ലോ, നമുക്ക് വേനൽക്ക് വേണമെങ്കിലും ചെയ്യാം.
ഓ അത് ശരി.
കാരണം എലി ഒരിക്കലും വരുന്നില്ലല്ലോ. ഇതിന് ചുറ്റും മുഴുവൻ മരച്ചീനിയത്, ഈ മരച്ചീനി ചീനിക്കിഴങ്ങ്,
ആ ഇല്ല, നമ്മുടെ ചീ ഇത് നമ്മുടെ ചീനിപ്പടല്, ഇത് ചീനിപ്പടലാണ്
ആ ചീനിപ്പടല്, ഇത് ഇതുപോലെ ഇതുള്ളിടത്ത് എലി എപ്പോഴും കൃത്യമായിട്ട് വരും.
വരും.
പക്ഷേ ഇപ്പോൾ ഈ വല ഉള്ളതുകൊണ്ട് ഈ വലം ഭേദിച്ച് വരും വരാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അപ്പൊ ചീനിപ്പടല് തോട്ടം കഴിഞ്ഞ് ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള ശ്രീ ജോർജ് കുട്ടി പന്തിരുവേലിന്റെ ചെറിയൊരു ടെക്നിക്കാണ്.
അവിടെ അവിടെ അവർക്ക് തിരിച്ചു കൊടുത്തിരിക്കുക അവിടം വരെ.